കാസർഗോഡ് വെള്ളരിക്കുണ്ട് എന്ന് പറയുന്ന സ്ഥലത്ത് ആൻമേരിയുടെ അച്ഛനെയും കൂടി ഫുഡ് പോയ്സൺ വന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഹോസ്പിറ്റലിലോട്ട് അഡ്മിറ്റ് ചെയ്യുകയാണ്. ആൻമേരി ഇത് വളരെയധികം വലിയ രീതിയിൽ ബാധിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ആൻമേരിയാണ് ICUയിലോട്ട് മാറ്റുകയും ചെയ്തു. പിറ്റേ ദിവസമാണെങ്കിൽ ഇവളെ ബ്രദറായ ആൽബിനും അതുപോലെ തന്നെ അമ്മക്കും ഫുഡ് പോയ്സൺ ബാധിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഹോസ്പിറ്റലിലോട്ട് വരികയും ചെയ്തു. പിന്നീടാണെങ്കിൽ പിറ്റേ ദിവസമാണെങ്കിൽ ഈ ആൻമേരി മരണപ്പെടുകയാണ്. അതിനുശേഷം അതിന്റെ പിറ്റേ ദിവസമാണെങ്കിൽ ഇതിന്റെ മറവിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്തു. ഈ അമ്മയും അതുപോലെ തന്നെ മകനായിട്ടുള്ള ആൽബിനുമാണെങ്കിൽ ഡിസ്ചാർജും കാര്യങ്ങളുമായി അവിടെ നിന്ന് പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീടാണെങ്കിൽ ഇവളെ ഡെഡ് ബോഡിയും കാര്യങ്ങളും ഓട്ടോപ്സിയും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷമാണ് പോലീസുകാർ പറയുന്നത് ഇവളെ ശരീരത്തിന്റെ അകത്തോട്ട് എലിവിഷം ചെന്നുകൊണ്ടാണ് ഇവൾ മരണപ്പെട്ടിട്ടുള്ളതെന്ന്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർ അന്വേഷണം കാര്യങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്തു. പോലീസുകാരുടെ മുമ്പിൽ പ്രധാനമായിട്ടുണ്ടായിരുന്ന രണ്ട് സസ്പെക്റ്റുകൾ, ഒന്ന് അമ്മയും അതുപോലെ തന്നെ രണ്ടാമത്തേത് ബ്രദറായിട്ടുള്ള ആൽബിനും കാര്യങ്ങളുമായിരുന്നു. ഇവർക്ക് രണ്ടുപേർക്കും വലിയ രീതിയിലുള്ള ബാധിക്കുകയും കാര്യങ്ങളും ചെയ്തിട്ടില്ല. മറിച്ച് മാത്രമല്ല ഇവർ ഇത്തരത്തിൽ തന്നെ ഈ എലിവിഷം കഴിച്ചിട്ടുണ്ടോ എന്ന രീതിയിലുള്ള കാര്യങ്ങളൊന്നും പോലീസുകാർക്ക് അറിയുമില്ലായിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ ഇവർ രണ്ടുപേരുമായിരുന്നു പോലീസുകാരുടെ യഥാർത്ഥ സസ്പെക്റ്റ്. ഇതൊക്കെ കൊണ്ട് തന്നെ ബ്രദറായിട്ടുള്ള ആൽബിന്റെ ഓൺലൈൻ്റെ അകത്ത് ഇവൻ ചെയ്തിട്ടുള്ള ആക്ടിവിറ്റീസും കാര്യങ്ങളും അതുപോലെ തന്നെ ഇവന്റെ ഓൺലൈൻ പേജുകളും കാര്യങ്ങളൊക്കെ പോലീസുകാർ ചെക്കും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി തുടങ്ങുകയും ചെയ്തു. അതിനുശേഷം പിന്നീടാണെങ്കിൽ ഇത്തരത്തിൽ തന്നെ ആൺമേരിയുടെ അടക്കവും കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷം പോലീസുകാർ ആ സ്ഥലത്തോട്ട് വരികയാണ്. പോലീസുകാർ ആ സ്ഥലത്തോട്ട് വന്നതിന് ശേഷം ബ്രദറായിട്ടുള്ള ആൽബിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അതിനുശേഷം ഈ അമ്മ ചോദിക്കുകയാണ്, എന്തിനാണ് എൻ്റെ മകനെ നിങ്ങൾ പിടിച്ചു കൊണ്ടുപോകുന്നത് എന്ന് ചോദിക്കുകയാണ്. എൻ്റെ മകളിപ്പോൾ മരിച്ചതിന് ശേഷം അടക്കവും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ് ചെയ്തത്. അതിനുശേഷം പിന്നീട് എന്തിനാണ് നിങ്ങൾ എൻ്റെ മകനെ പിടിച്ചു കൊണ്ടുപോകുന്നത് എന്ന് പോലീസുകാരുടെ പക്കൽ ചോദിച്ചപ്പോഴാണ് പോലീസുകാർ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്. നിങ്ങളെ മകളെ കൊലപാതകം ചെയ്തതാണ്, നിങ്ങളെ മകളുടെ ശരീരത്തിൻ്റെ അകത്തോട്ട് എലിവിഷം ചെന്നുകൊണ്ടാണ് മരണപ്പെട്ടിട്ടുള്ളത്. ഇതൊക്കെ കൊണ്ട് തന്നെ ഞങ്ങളെ പ്രധാനപ്പെട്ട സംശയവും കാര്യങ്ങളും നിലനിൽക്കുന്നത് ഒന്ന് നിങ്ങളെ പേരിലും അതുപോലെ തന്നെ രണ്ടാമത്തത് നിങ്ങളെ മകൻ്റെ പേരിലുമാണ്. ഇതൊക്കെ കൊണ്ട് തന്നെ മകനെ ക്വസ്റ്റ്യൻ ചെയ്യാൻ വേണ്ടി കൊണ്ടുപോവുകയാണ് എന്ന് പറയുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർ നേരെ ആൽബിനെ പിടിച്ചു കൊണ്ടുപോയതിനു ശേഷം ക്വസ്റ്റ്യനും കാര്യങ്ങളും ചെയ്യുകയാണ്. മറിച്ച് പോലീസുകാർക്കാണെങ്കിൽ ഇവനെ വേദനിപ്പിക്കാതെയായിരുന്നു സത്യവും കാര്യങ്ങളും പറയേണ്ടത്. ഇതൊക്കെ കൊണ്ട് തന്നെ ഇവനോട് യാതൊരു രീതിയിലുള്ള കാര്യങ്ങൾ ചോദിച്ചതിന് ശേഷം ഇവൻ ഒരു കാര്യങ്ങളും തുറന്നു പറയുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കുകയാണ് പിന്നീട് പോലീസുകാർ ടോർച്ചർ ചെയ്ത് ക്വസ്റ്റ്യനും കാര്യങ്ങളും ചെയ്യിപ്പിക്കുമെന്ന് ഇവനെ കൊണ്ട് ചിന്തിപ്പിക്കാൻ വേണ്ടി കൊണ്ട് തന്നെ പോലീസുകാർ മുളക് പൊടി അതുപോലെ തന്നെ ഈർക്കണി ചൂണ്ടക്കൊക്ക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവനെ മുമ്പ് കൊണ്ടുപോയതിനു ശേഷം പറയുകയാണ്, നീ ഇനി ക്വസ്റ്റ്യന് സഹകരിച്ചിട്ടില്ലെങ്കിൽ ഇത്തരത്തിൽ തന്നെ ടോർച്ചർ ചെയ്തുകൊണ്ട് തന്നെ നിന്നെ കൊണ്ട് സത്യം കാര്യങ്ങൾ പറയിപ്പിക്കുമെന്ന രീതിയിലുള്ള കാര്യങ്ങൾ പറയുകയും ചെയ്തു. അതിനുശേഷമാണ് പോലീസുകാരുടെ പക്കൽ ആൽബിൻ ഉള്ള എഴുത്തുള്ള കാര്യങ്ങളൊക്കെ തുറന്നു പറയുകയും ചെയ്തു. ഇവൻ നാട്ടിൽ ബേക്കറി കടയിലായിരുന്നു പണിയും കാര്യങ്ങളും ചെയ്തു വന്നിട്ടുണ്ടായിരുന്നത്. പിന്നീടാണെങ്കിൽ ഇവൻ ആ പണിയും കാര്യങ്ങളൊക്കെ നിർത്തിയതിന് ശേഷം ഒരു ഡിപ്ലോമ കോഴ്സും കാര്യങ്ങളും എടുക്കുകയും ചെയ്തു. പിന്നീടാണെങ്കിൽ ഇവനെ നേരെ കൊല്ലത്തോട്ട് പണിയും കാര്യങ്ങളും എടുക്കാൻ വേണ്ടി പോവുകയും ചെയ്യുകയാണ്. ഇതിനിടയിലാണെങ്കിൽ ഇവൻ ഓൺലൈൻ വഴിയായിട്ട് ഒരുത്തി ഇവൻ സ്നേഹിക്കുകയും ചെയ്തു. ഇവളാണെങ്കിലോ ഇവൻ്റെ കൂട്ടത്തിൽ തന്നെ പഠിക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളൊരു വ്യക്തിയും കാര്യങ്ങളുമായിരുന്നു. അതിനുശേഷം പിന്നീട് ഇത്തരത്തിൽ തന്നെ ഇവർക്ക് രണ്ടുപേർക്ക് വിവാഹം കഴിച്ചാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. മറിച്ച് നോക്കുകയാണെങ്കിൽ അവളാണ് വേറെ മതത്തിൽപ്പെടുന്ന ഒരുത്തി ആയതുകൊണ്ട് തന്നെ പിന്നീട് ഇവർക്ക് വളരെയധികം വലിയ രീതിയിലുള്ള പ്രശ്നവും കാര്യങ്ങളും ഉണ്ടാകുമെന്ന രീതിയിലുള്ള കാര്യങ്ങളായിരുന്നു ഇവർ രണ്ടുപേരും പിന്നീട് ചർച്ചയും കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നത്.
അങ്ങനെ ഇരിക്കെ പിന്നീട് ആൽബിൻ്റെ പക്കൽ പിന്നീട് ഇവള് പറയുകയാണ്, അതായത് നമ്മളെ രണ്ടുപേരുടെയും വിവാഹം വീട്ടുകാർ നടത്തി തന്നിട്ടില്ലെങ്കിൽ നമുക്ക് രണ്ടുപേർക്കും ഒളിച്ചോടി പോയതിന് ശേഷം വിവാഹം കാര്യങ്ങൾ കഴിക്കാമെന്ന് പറയുകയും ചെയ്തു. അപ്പോൾ ആൽബിൻ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നിരസിക്കുകയാണ് ചെയ്തത്. അതിനുശേഷം ഇവളുടെ പക്കൽ പറയുകയാണ്, എൻ്റെ വീട്ടുകാർക്ക് ധാരാളം സ്വത്തും കാര്യങ്ങളുമുണ്ട്, നമ്മൾ ഒളിച്ചോടി പോവുകയാണെങ്കിൽ ഈ സ്വത്തും കാര്യങ്ങളൊന്നും നമുക്ക് കിട്ടില്ല, എൻ്റെ അനിയത്തിയായിട്ടുള്ള ആൻമേരിക്കാണ് ഇത്തരത്തിൽ തന്നെ എൻ്റെ സ്വത്തും കാര്യങ്ങളും ഞാൻ ഒളിച്ചോടി പോവുകയാണെങ്കിൽ കിട്ടുക എന്ന രീതിയിലുള്ള കാര്യങ്ങൾ പറയുകയാണ്. ഇതൊക്കെ കൊണ്ട് തന്നെ നീ എൻ്റെ കൂടെ ഇറങ്ങി വരികയാണെങ്കിൽ തന്നെ ഇത്തരത്തിലുള്ള പ്രശ്നവും കാര്യങ്ങളും ഒന്നും തന്നെ ഇല്ലാതിരിക്കണമെങ്കിൽ എൻ്റെ അച്ഛനും അമ്മയും അതുപോലെ തന്നെ എൻ്റെ അനിയത്തിയും ഇല്ലാതാകണമെന്ന് ഇവളെ പക്കൽ പറയുകയും ചെയ്തു. ഇവരെ മൂന്ന് പേരും ഞാൻ കൊല്ലാൻ പോവുകയാണ് എന്ന് പറയുകയും ചെയ്യുകയാണ്. മറിച്ചാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇവ പേടിച്ചത് കൊണ്ട് തന്നെ പിന്നീട് ഇവരുമായിട്ടുള്ള എല്ലാ രീതിയിലുള്ള കോണ്ടാക്റ്റും കാര്യങ്ങളും പിന്നീട് ഇവൾ ഇല്ലാതാക്കുകയും ചെയ്തു. അതായത് ഇൻസ്റ്റാഗ്രാം ഉൾപ്പെടെയുള്ള ഇതിൻ്റെ അകത്താണ് ഇവനെ ബ്ലോക്ക് ചെയ്യുകയും പിന്നീട് ഈ നമ്പറിൻ്റെ അകത്താണ് ഇവൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ ബ്ലോക്കും കാര്യങ്ങളും ചെയ്യുകയും ചെയ്തു. അതിനുശേഷമാണ് ഇവനുമായിട്ട് യാതൊരു രീതിയിലുള്ള കോണ്ടാക്റ്റും കാര്യങ്ങളുമില്ല. അങ്ങനെ ഇരിക്കുകയാണ് ഇവനെ ഇത്തരത്തിൽ തന്നെ ഇവരെല്ലാവരും കൊലപാതകം ചെയ്യാൻ വേണ്ടി കൊണ്ട് തന്നെ ഇറച്ചിക്കറിയുടെ അകത്താണെങ്കിൽ എലിവിഷം കലക്കി കൊടുക്കുകയും ചെയ്തു. ഈ എലിവിഷം കുടിച്ചതിന് ശേഷം പിന്നീടാണെങ്കിൽ ഇവർക്ക് ആർക്കും യാതൊരു രീതിയിലുള്ള പ്രോബ്ലം കാര്യങ്ങളും വന്നിട്ടില്ല. ഇതൊക്കെ കൊണ്ട് തന്നെ ഇവൻ ഗൂഗിൾ ചെയ്ത് നോക്കിയാണ് ഇതെന്തുകൊണ്ടാണ് പ്രശ്നവും കാര്യങ്ങളും വരാത്തത് എന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോഴാണ് ഇവയ്ക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നത് ഇതിന് കൂടിയ രീതിയിൽ തന്നെ എലിവിഷം ഇത്തരത്തിൽ തന്നെ ചേർക്കണമെന്ന്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ വീട്ടിൽ നിന്ന് എല്ലാവരോടും പറയുകയാണ് നമുക്ക് ഐസ്ക്രീം ഉണ്ടാക്കാമെന്ന് പറയുകയും ചെയ്തു. ഇവൻ്റെ അനിയത്തിയായ ആൻമരിയാണെങ്കിൽ ആൽബിൻ്റെ കൂട്ടത്തിൽ തന്നെ ഈ ഐസ്ക്രീം ഉണ്ടാക്കാൻ വേണ്ടി സഹായിക്കുകയും ചെയ്യുകയാണ്. അതിനുശേഷം ഇവർ ഐസ്ക്രീമും കാര്യങ്ങളും ഉണ്ടാക്കിയതിന് ശേഷം പിന്നീട് ഇവൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. മറിച്ച് അമ്മക്ക് തൊണ്ടവേദനയും കാര്യങ്ങളും ഉള്ളത് കൊണ്ട് തന്നെ കുറച്ചായിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്. ബാക്കി ഇവൾ ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ ആൻമേനെ ധാരാളം ഈ ഐസ്ക്രീം കഴിക്കുകയും ചെയ്തു. മറിച്ച് അതിലും കൂടുതൽ കഴിച്ചിട്ടുണ്ടായിരുന്നത് പിന്നീട് അച്ഛനായിരുന്നു. അച്ഛൻ്റെ കിഡ്നിക്കും അതുപോലെ തന്നെ വൃക്കക്കെല്ലാം ഇത് വളരെയധികം ബാധിക്കുകയും ചെയ്തു. പിന്നീട് വളരെയധികം ബാധിച്ചത് കൊണ്ട് തന്നെ ആൻമേനെ മരണപ്പെടുകയുമാണ് ചെയ്തതെന്ന രീതിയിലുള്ള കാര്യങ്ങൾ പോലീസുകാരുടെ പക്കൽ തുറന്നു പറയുകയുമാണ് ഇവൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. മറിച്ച് ആൻമേരിയുടെ മുമ്പിൽ സ്നേഹം അഭിനയിച്ചുകൊണ്ട് തന്നെ ഐസ്ക്രീം ഉണ്ടാക്കാമെന്ന രീതിയിലുള്ള വ്യാജന കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ പിന്നീട് ഐസ്ക്രീമും കാര്യങ്ങളും ഉണ്ടാക്കിയത് ഇവക്ക് വേണ്ടി ഈ ഏട്ടൻ നൽകിയിട്ടുണ്ടായിരുന്ന കൊലച്ചോറായിരുന്നു എന്ന് ആൻമേരിക്ക് അറിയില്ലായിരുന്നു. പിന്നീട് പോലീസുകാർ ഇത്തരത്തിൽ തന്നെ ഈ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ശരിയാണോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി കൊണ്ട് തന്നെ പിന്നീട് ആൽബിൻ്റെ ലൈനിൻ്റെ പക്കൽ പോയതിനു ശേഷം അന്വേഷണം കാര്യങ്ങൾ നടത്തുകയും ചെയ്തു. പിന്നീട് ഇവ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും സത്യമാണ് എന്ന് പോലീസുകാർക്ക് മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെയധികം വലിയ രീതിയിൽ തന്നെ കാസർഗോഡ് നടക്കിയ രീതിയിലുള്ള വലിയ രീതിയിലുള്ള ഒരു കേസും കാര്യങ്ങളുമാണ് ഇത്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതിലും നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ signing off, it's me Afrad.